Hey hello friends, welcome back. How are you guys? എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ വലിയ വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് കുറെ നാളായില്ലേ. അപ്പൊ ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ രാവിലെ ഞാൻ എന്താ ഒരു 6-6:30 ഇപ്പം എണീറ്റ് ആ ചായ ഒക്കെ കുടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം എനിക്കിന്ന് അരുവിക്കര പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അരുവിക്കര അമ്പലത്തിന് ഞാൻ ഇന്ന് തൊഴാൻ പോവുകയാണ്. അപ്പൊ ഞാൻ അതൊരു വ്ളോഗായിട്ട് എടുക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഞാൻ കുറെ നാളായിട്ട് അങ്ങോട്ടൊക്കെ പോയിട്ട്, നല്ല രസമാണ് അവിടുത്തെ അമ്പലമൊക്കെ. ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ഞായറാഴ്ചയാണ്, വേറെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല, അതുകൊണ്ട് അങ്ങോട്ട് പോകാന്ന് വിചാരിച്ചു. പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഞാൻ പോയി ചായയൊക്കെ കുടിച്ച് ഫ്രഷ് ആയിട്ട് വരാം കേട്ടോ. അപ്പൊ ഞാൻ ദാ കുളിച്ച് ഫ്രഷ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിനി നേരെ നമുക്ക് ബാക്കി പരിപാടിയിലോട്ട് കിടക്കാം. അപ്പൊ ഞാൻ എന്താ ഇന്ന് എൻ്റെ ഫേവറേറ്റ് ബൈക്കിലാണ് കേട്ടോ പോണത്, pulsar. എൻ്റെ വൺ ഓഫ് the dream ബൈക്കാണ് കേട്ടോ ഇത്. എന്തായാലും ഈ കൊച്ചിലോട്ടെ pulsar ഭയങ്കര ഭ്രാന്താണ്. അപ്പം നമുക്ക് പണ്ടൊരു 2000 മോഡൽ pulsar ഉണ്ടായിരുന്നു കേട്ടോ, അതിപ്പം നമ്മുടെ കയ്യിലില്ല. ഇതിപ്പോൾ കൊച്ചിച്ചൻ്റെ ബൈക്കാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിലാണ് പോകുന്നത്. ഇന്ന് ഞാൻ മാത്രമേ പോകുന്നുള്ളൂ കേട്ടോ. ഇന്നത്തെ ട്രിപ്പ് ഒരു സോളോ ട്രിപ്പാണ്, വലിയ ട്രിപ്പൊന്നുമില്ല, കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പം ഇനി നേരെ പോയിട്ട് പെട്രോൾ അടിക്കണം. പെട്രോൾ അടിച്ചിട്ട് നേരെ അരുവിക്കര വിടണം. ഓക്കെ, അപ്പം നമുക്കിനി നേരെ അങ്ങോട്ട് പോകാം. അങ്ങനെ ഞാൻ എന്താ ഇവിടുത്തെ HP പമ്പിൽ നിന്ന് പെട്രോൾ അടിച്ചിട്ട്, ഇവിടെ നിന്ന് പെട്രോൾ അടിച്ചിട്ട് ഇനി നേരെ അരുവിക്കരയിലോട്ട് വിടാൻ കേട്ടോ. അപ്പം ഞാൻ എന്താ ഇവിടെ വെള്ളനാട് എത്തി കേട്ടോ. അപ്പം ഞാൻ റൂട്ട് ഗൂഗിളിൽ നോക്കിയാണ് പോണ കേട്ടോ. ഈ കറക്റ്റ് വഴികളൊന്നും ഓർമ്മയില്ല. അപ്പം ഞാൻ എന്താ വെള്ളനാട് മുരുകക്ഷേത്രത്തിൻ്റെ അവിടെ എത്തി. അങ്ങോട്ടാണ് നെടുമങ്ങാട് പോകാനുള്ളത്, ഇങ്ങോട്ടാണ് അരുവിക്കര പോകാനുള്ളത്. അപ്പം നമുക്കിനി നേരെയാണ് പോകാനുള്ളത്. അപ്പോൾ എനിക്ക് 9 മണിക്ക് മുമ്പ് അവിടെ എത്തണം, കാരണം 9 മണിക്ക് അമ്പലം അടയ്ക്കും. ഇപ്പം ഏകദേശം ഒരു 8-7 മണിയായി. അപ്പം നമുക്കിനി നേരെ അങ്ങോട്ട് പോവാം, നേരെ പോവാം. അങ്ങനെ ഞാൻ ഇവിടെ അരുവിക്കര എത്തിയേട്ടാ. നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാട്ടാ. 3 2 1 ഗോ. അപ്പൊ ഇതാണ് അരുവിക്കര ഡാം. ഞാൻ കുറേ നാളായി കേട്ടോ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. അപ്പൊ ഷട്ടറൊക്കെ തുറന്നിട്ടുണ്ട് കേട്ടോ, ഇപ്പൊ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. ആഹാ, എന്താ വ്യൂ. ഓൾമോസ്റ്റ് അമ്പലത്തിന്റെ അടുത്തായി കേട്ടോ. ഇനി അമ്പലം എവിടെയെന്ന് നോക്കണം. ഏയ്, അപ്പൊ എനിക്കിങ്ങനെ motovlog ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീഡിയോ എടുക്കാൻ ഗോപ്രോയും ഇല്ല, വണ്ടിയും ഇല്ല, അതാണ് അവസ്ഥ. ഇന്ന് കൊച്ചിൻ്റെ വണ്ടി ഫ്രീ ആയിരുന്നോണ്ടാണ് ഞാൻ എടുത്തോണ്ട് വന്നത് കേട്ടോ. എനിക്ക് എന്തോ pulsar കൊച്ചിലോട്ടേ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളതിൽ 2004 മോഡൽ pulsar ഉണ്ടായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഒരു motovlog plus ഒരു വ്ളോഗ് ആക്കാം ഇന്ന് അല്ലേ? കാരണം നമുക്ക് ഗോപ്രോ ഉണ്ടെങ്കിൽ ഇപ്പോൾ വീഡിയോ എടുക്കാനൊക്കെ പറ്റത്തുള്ളൂ. ഇപ്പം മറ്റേ ഒറ്റ കൈ കൊണ്ട് ഓടിച്ചാലൊക്കെ നമ്മുടെ ലൈസൻസ് ഒക്കെ സസ്പെൻസ് ചെയ്യും, അല്ലെ സസ്പെൻഡ് ചെയ്യും. അങ്ങനത്തെ നിയമങ്ങളൊക്കെ ഇപ്പോൾ പുതുതായിട്ട് വന്നു. അപ്പോൾ എൻ്റെ ഇരിക്കുന്നത് 2019 മോഡൽ pulsar 150യുടെ നിയോൺ എഡീഷൻ ആണ് കേട്ടോ. അപ്പം ഇത് ഈ നിയോൺ എഡീഷൻ ഇറങ്ങിയ സമയത്താണ് pulsar 125 ഒക്കെ ഇവർ ഇറക്കിയത്. pulsar ഇനെ പിന്നെ പറയേണ്ട വലിയ കാര്യമില്ലല്ലോ, വലിയ ഫാൻ ബേസ് ഒക്കെ ഉള്ള വണ്ടിയാണ്. 21 വർഷമായിട്ടും വലിയ ചേഞ്ചുകളൊന്നും ഇല്ലാതെ ഇപ്പോഴും ബജാജിൻ്റെ ബെസ്റ്റ് സെയിലിൽ കിടക്കുന്ന വണ്ടിയാണ് കേട്ടോ. എന്നുവെച്ചാൽ ഒരു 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 pulsar ഇൻ്റെ ഒക്കെ ഒരു എന്തോന്ന് ഒരു സിഗ്നേച്ചർ എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ സ്റ്റാൻഡേർഡിൽ മാത്രമേ പഴയ മോഡൽ ഡിസ്ക് ഉള്ളൂ കേട്ടോ. ആ ഒരു ഡിസ്കിന്റെ ഡിസൈൻ ആണെങ്കിലും ഓവറോൾ ഒരു എന്തോന്ന് ഡിസൈൻ ലാംഗ്വേജിലായാലും ഒക്കെ വലിയ മാറ്റങ്ങളൊന്നും ഇല്ല 21 വർഷമായിട്ട്. ഈവൻ താക്കോലിൽ പോലും മാറ്റമില്ല. ഇപ്പോഴത്തെ pulsar ലവേഴ്സ് മിസ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ പഴയ മീറ്റർ ആയിരിക്കും കേട്ടോ. ഞാനും പഴയ മീറ്റർ നല്ല മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ മീറ്റർ 150-ക്ക് ചേരുന്നില്ല, 180-ക്ക് പിന്നെയും ചേരുന്നുണ്ട്, പക്ഷെ 150-ക്ക് ചേരുന്നില്ല. അപ്പൊ ഞാൻ എന്താ വണ്ടിയുടെ കാര്യമൊക്കെ പറഞ്ഞു പറഞ്ഞ് ഇവിടെ നിന്ന് ഇനി അമ്പലത്തിലോട്ട് പോയി അമ്പലത്തിൽ തൊഴുതിട്ടൊന്ന് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. അപ്പൊ ഞാൻ അരുവിക്കര പാലത്തിലാണ് ഇപ്പൊ നിൽക്കുന്ന കേട്ടാ. ഇവിടെ നിന്നുള്ള വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഏയ് ഈയടാ മോനെ, വിഷയം എന്താ സീൻ ആടാ. വെള്ളമൊക്കെ ഒഴുകി അങ്ങ് പോകുന്നുണ്ടാ. ഇപ്പൊ നല്ല മഴയൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല ഒഴുക്കുണ്ട് കേട്ടോ. അതാണ് അമ്പലം. ഇപ്പം ഇവിടെയാണ് നമുക്ക് തൊഴാനുള്ളത്. ഏയ് അപ്പൊ നമുക്കിനി അമ്പലത്തിൽ തൊഴുതിട്ട് വരാം കേട്ടോ. ഞാൻ അകത്തോട്ട് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ, എന്തായാലും നോക്കാം. അങ്ങനെ ഞാൻ അമ്പലത്തിന്റെ എൻട്രൻസിന്റെ അടുത്തെത്തി. ബൈക്ക് ഇവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി അകത്തോട്ട് കയറാം. കുറെ ഞാൻ ഒരു 3-4 വർഷമെങ്കിലും ആയി കാണും കേട്ടോ ഈ അമ്പലത്തിലോട്ട് വന്നിട്ട്. മുമ്പ് ഞാൻ കഴിഞ്ഞ ലാസ്റ്റായിട്ട് വന്നപ്പം ഇവിടെ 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 ഇറങ്ങാൻ പറ്റുമായിരുന്നു. ഇവിടെ അതോ അതോ അവിടെ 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 ഇറങ്ങാൻ പറ്റുമായിരുന്നു. ഇപ്പൊ ഇറങ്ങാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. അമ്മ പറഞ്ഞാണ് വിട്ടത് വെള്ളത്തിൽ ഇറങ്ങല്ലേ എന്ന്. അപ്പൊ അതാ വണ്ടിയൊക്കെ പൂജിക്കാനൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി പൂജാ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അമ്പലത്തിലോട്ട് കയറാം. ഇപ്പൊ ഞാൻ എന്താ നടയിലേക്ക് 4 ശാമ്പ്രാണിത്തിരിയൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പം ഇതാണ് അമ്പലത്തിന്റെ എൻട്രൻസ്. ഞാൻ പറഞ്ഞില്ലേ ഇതാ ഇവിടെ ഇറങ്ങാനുള്ള സ്ഥലമുണ്ടെന്ന്. നോക്കട്ടെ കേട്ടോ, പറ്റുമെങ്കിൽ. ഞാൻ അങ്ങ് ഒരുപാട് ഇറങ്ങുന്നില്ല കേട്ടോ, നല്ല ഒഴുക്കുണ്ട്. വെള്ളം പോകുന്ന നോക്കിയേ. ആഹാ, പറ്റുമെങ്കിൽ നമുക്ക് കാല് നനയ്ക്കാനായിട്ട് ഇറങ്ങാം കേട്ടോ. ഈ വീഡിയോ കാണുമ്പോൾ അമ്മ എന്ത് പറയണമെന്തോ. അപ്പൊ ഇനി നമുക്ക് അമ്പലത്തിൽ കയറി തൊഴുതിട്ട് വരാം. അത്ത വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. So let's go.
അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ ഉൾവശം കേട്ടോ, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. സോ ഞാൻ ഭയങ്കര വലുതായിട്ടൊന്നും വീഡിയോ എടുത്തില്ല, അപ്പോൾ ചെറുതായിട്ടൊന്ന് ഓട്ടിച്ചെടുത്തതേ ഉള്ളൂ.
അങ്ങനെ ദാ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങി കേട്ടോ. ദാ അർച്ചനയും എല്ലാം വാങ്ങിച്ചു. ഇതാണ് അമ്പലത്തിൽ നിന്നുള്ള വ്യൂ.
എന്താ രസം. ഇങ്ങനെ ഞാൻ അമ്പലത്തിൽ കുറച്ചു നേരമൊക്കെ ഇരുന്ന് തൊഴുതു. ഇങ്ങനെ ഒറ്റയ്ക്ക് അമ്പലത്തിൽ വരുമ്പോ നല്ല രസമാണ് കേട്ടോ. കുറച്ചു നേരമൊക്കെ ഇരുന്ന് നല്ല പീസ്ഫുൾ ആയിട്ട് പീസ് മൈൻഡ് ആയിട്ടിരുന്ന് കുറച്ചു നേരം തൊഴാനൊക്കെ നല്ല രസമാണ്. അപ്പൊ ദാ പ്രസാദമൊക്കെ വാങ്ങിച്ചു. വ്യൂ അല്ലേ ഇവിടെ. ഞാൻ ഇവിടുത്തെ ഇത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇവിടെ ഇറങ്ങാന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഇറങ്ങുന്നില്ല, കാരണം നല്ല ഒഴുക്കുണ്ട്. അപ്പം ഇവിടെ ഇറങ്ങാം. അത്യാവശ്യം വഴുക്കലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതാണ്ട് നല്ല പായലൊക്കെ ഉണ്ട്. ഇവിടെ ഇറങ്ങുന്നവരൊക്കെ സൂക്ഷിച്ചിറങ്ങുക. അത് മറ്റേ വെള്ളം പോകുന്ന ഈ ടാങ്ക് കണ്ടാണ് കേട്ടോ. അരുവിക്കരയുടെ ഇതുവഴിയാണ് വെള്ളം പോകുന്നത്. ഇവര് കുടിവെള്ളത്തിനൊക്കെ വെള്ളം എടുക്കത്തില്ലേ, അത് ഈ പമ്പ് വഴിയാണ് എടുക്കുന്നത്. ഈ പൂച്ച എൻ്റെ അടുത്ത് വന്നിരിക്കുന്ന കേട്ടാ. അരി കണ്ടിട്ടാണെന്ന് തോന്നുന്നു മീനിനോടൊക്കെ ഉള്ള. അപ്പൊ നമുക്ക് മീനിന് അരി കൊടുത്തിട്ട് വരാം കേട്ടോ. മീനിന് അരി കൊടുത്തിട്ട് ഇങ്ങോട്ട് വരാം. അപ്പൊ അരി കൊടുക്കാനായിട്ട് അമ്പലത്തിന്റെ ഇവിടെ നിന്ന് ഈ സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി വരണമെന്ന് പറഞ്ഞു. ഇങ്ങോട്ടാണെന്നാണ് തോന്നുന്നത്. നമുക്ക് എന്തായാലും നോക്കാം. നല്ല ഒഴുക്കുണ്ട് കേട്ടോ. ആ ഇവിടെ തന്നെ ദാ ഇവിടെ ആൾക്കാർ അരിയൊക്കെ ഇട്ട് വെക്കുന്നു. അപ്പൊ നമുക്ക് അരി ഇട്ട് കൊടുക്കാം.
പിന്നെ അരുമ്പാറ, കറുപ്പ്, പിന്നെ പാലുണ്ണി അങ്ങനത്തെ പറയുന്ന സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ മാറാനായിട്ട് ഇവിടെ വഴിപാടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നതാണ്.
അങ്ങനെ ഞാൻ ദാ അമ്പലത്തിൽ തൊഴുതൊക്കെ ഇറങ്ങി കേട്ടോ. അപ്പം ഇനി നേരെ നമുക്ക് ഇവിടെ നിന്ന് തിരിക്കാം. പിന്നെ ഇവിടെ പണ്ട് പാർക്കൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഉണ്ടാന്ന് അറിഞ്ഞൂടാ. ഇപ്പം ഏത് സ്ഥിതിയിലാണെന്ന് അറിഞ്ഞൂടാ, ഓപ്പൺ ആണെന്ന് അറിഞ്ഞൂടാ. അപ്പൊ അതൊന്ന് നോക്കണം, പണ്ടത്തെ നൊസ്റ്റാൾജിയ. പിന്നെ പണ്ട് ഇവിടെ ഒരു ചായക്കട ഉണ്ടായിരുന്നു കേട്ടോ. അതിപ്പോഴും ഉണ്ടാന്ന് അറിഞ്ഞൂടാ. ഞാൻ കുഞ്ഞായിരുന്നപ്പോ, അതായത് 3-4 വയസ്സൊക്കെ ഉണ്ടായിരുന്നപ്പോ ഞാൻ അപ്പൂപ്പനും കൂടെ ഒക്കെ വരുമായിരുന്നു കേട്ടോ. എനിക്കിപ്പോ അത് ഇപ്പോഴും നല്ല ഓർമ്മ ഉണ്ട്. ചില കാര്യങ്ങളൊക്കെ ആ പ്രായത്തിൽ നമുക്ക് ഓർമ്മ കാണുമല്ലോ. അപ്പൊ അതൊക്കെ ഉണ്ടാന്ന് അറിഞ്ഞൂടാ. അപ്പൊ നമുക്ക് നോക്കാം. പിന്നെ എനിക്ക് അമ്മൂമ്മയുടെ വീട്ടിലും കൂടെ പോകണം. സോ നമുക്കിനി നേരെ അങ്ങോട്ട് പോവാം.
ബൈക്ക് ഓടിക്കുന്നതിന് മുമ്പേ എല്ലാവരും ഹെൽമെറ്റ് ധരിക്കുക. ഇപ്പം എല്ലാവരും വെക്കുന്നുണ്ട്, അത് വേറെ കാര്യം, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ക്യാമറ ഇല്ലെങ്കിൽ പറ്റി അടിച്ചോളും. So let's go.
അപ്പൊ ഇത് പാർക്കിന്റെ ഫ്രണ്ടാണ് കേട്ടോ. ഇവിടെ ചായക്കട, സ്നാക്സ് അങ്ങനെയെല്ലാം ഉണ്ട്. ആ പാർക്ക് ഇപ്പോഴും ഉണ്ട് കേട്ടോ.
ഓ, ക്ലോസ് ആണ് കേട്ടാ, അടച്ചേക്കാണ്, തുറന്നിട്ടില്ല. ഇതാണ് ഇവിടുത്തെ പാർക്ക്. വലിയ പാർക്കൊന്നുമില്ല, ചെറിയ പാർക്കാണ് കേട്ടോ. നമുക്കിനി ഇവിടെ നിന്ന് നേരെ പോവാം. പിന്നെ ബസ്സുകളൊക്കെ ഉണ്ട് ഇവിടെ, KSRTC ബസ്സുകളൊക്കെ അവൈലബിൾ ആണ്. പട്ടികൾ നിൽക്കുന്നു. ഇതാണ് ഇവിടുത്തെ കേരള വാട്ടർ അതോറിറ്റി അരുവിക്കര. ഇതുവഴിയാണ് എല്ലായിടത്തും വെള്ളമൊക്കെ സപ്ലൈ ചെയ്യണത്. എനിക്കങ്ങനെ ഭയങ്കര വലുതായിട്ട് മോട്ടോ വ്ളോഗിങ് ഒന്നും ചെയ്യാൻ അറിഞ്ഞൂടാ, എന്നാലും ഞാൻ വീഡിയോ കണ്ടപ്പോൾ കൊള്ളാം കേട്ടോ ഞാൻ എടുത്തത്. അപ്പം ഇതിൻ്റെ എഞ്ചിനെ പറ്റി പറയാനാണെങ്കിൽ എന്താ, DTSI എഞ്ചിനാണ്. 149cc air cooled എഞ്ചിനാണ്. പിന്നീട് എത്ര 13.25 NM torque വരുന്നുണ്ട്. പിന്നെ മാക്സിമം പവർ എന്ന് പറയുന്നത് 14 PS ആണ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു റിഫൈൻഡ് ആൻഡ് സ്മൂത്ത് എഞ്ചിനാണ് കേട്ടോ. ഇത് പണ്ടത്തെ ക്ലാസിക് 150 ആണെങ്കിൽ അതിൻ്റെ കുറച്ചുകൂടി ബേസ് ഉള്ള സൗണ്ടാണ് കേട്ടോ. ഇപ്പം മറ്റേ E20 സംഭവങ്ങൾ വന്നതിന് ശേഷം കുറച്ചുകൂടി എന്താ റിഫൈൻഡ് ആൻഡ് സ്മൂത്തർ ആയിട്ടുണ്ട്. എന്നാലും വലിയ മാറ്റങ്ങളൊന്നുമില്ല സൗണ്ടിൽ. പിന്നെ pulsar ഇന് വരുന്നത് മറ്റേ ക്ലിപ്പ് ഓൺ ഹാൻഡിൽ ബാറാണ്. അതുകൊണ്ട് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ നമുക്ക് ഓടിക്കാൻ പറ്റും. പിന്നീട് 150 സെഗ്മെൻറ്റിൽ തന്നെ അത്യാവശ്യം നല്ല പവറുള്ള വണ്ടി തന്നെയാണ്. എല്ലാവരും വിചാരിക്കും പവർ സംഭവങ്ങളൊന്നും ഇല്ലെന്ന്, പക്ഷേ അങ്ങനെയല്ല, അടിച്ച് കയറാൻ പറ്റിയ വണ്ടിയൊക്കെയാണ് 150 എന്ന് പറയുന്നത്. 150-ൽ ഇപ്പം രണ്ട് വേരിയൻ്റ് ഉണ്ട്. അതായത് standard variant, top variant. Top variant എന്ന് പറയുമ്പം ഈ 180യുടെ ബോഡിയിൽ 150യുടെ എന്ന് വെച്ചാൽ സെയിം 180യുടെ ബോഡി, അതിൽ 150യുടെ എഞ്ചിൻ, അതായത് ഡുവൽ ഡിസ്ക്കാണത്. പിന്നീട് നല്ല ബാക്ക് ടയറൊക്കെ കുറച്ചുകൂടി സൈസ് ഉള്ളതാണ്. അപ്പോൾ ഇത് സ്റ്റാൻഡേർഡ് വേരിയൻ്റ് ആണ് കേട്ടോ. ഇത് 2019 മോഡലാണ്, E20 ഒന്നുമല്ല, E20 അല്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ ദാ ഇവിടെ കൂവക്കുടി പാലം എത്തിയപ്പോൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടോ, നല്ല പച്ചയായിട്ടുള്ള നല്ലൊരു സീനറി കിട്ടി. അപ്പോൾ അത് കാണിച്ചു തരാം. ഒരു ഗ്രാമീണ ലുക്കല്ലേ, ആഹാ. പിന്നീട് ഞാൻ പറഞ്ഞ പോലെ തന്നെ 150-ൽ തന്നെ 150 സെഗ്മെൻറ്റിൽ തന്നെ അത്യാവശ്യം നല്ലൊരു പവറുള്ള വണ്ടിയാണ്. പിന്നെ നല്ല ഫ്യൂവൽ എഫിഷ്യൻറ്റുമാണ്. എറൗണ്ട് 50+ മൈലേജൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ ഞാൻ ദാ ഇവിടെ ഇപ്പോൾ അമ്മൂമ്മയുടെ വീട്ടിൽ എത്തി കേട്ടോ. അപ്പം ഞാനിവിടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തിട്ട് ഓക്കെ.
ഇത് എൻ്റെ അമ്മാവൻ്റെ pulsar 180 ആണ് കേട്ടോ, 2011 മോഡൽ. ഇതിന് ആ 150യെക്കാട്ടി അപ്പുറം പവറാണ് ഈ 180ക്ക്. ഇത് BS3 അല്ല, ഏത് കറക്റ്റ് എനിക്കറിഞ്ഞൂടാ, 2011 മോഡലാണ്. ഇതിന് 18 NM ടോർക്കൊക്കെയാണ് ഇതിന് വരുന്നത്. അല്ല, ഇതിന് 18 PS പവറൊക്കെയാണ് ഇതിന് വരുന്നത്. ഇത് കുറേ കൂടെ പവറാണ് ഈ 180 എന്ന് പറയുന്നത് പഴയ മോഡൽ.
അങ്ങനെ കുറച്ച് നേരം അമ്മയുടെ വീട്ടിൽ ഇരുന്ന് ടൈമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് ഞാൻ ദാ നേരെ വീട്ടിലോട്ട് തിരിക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഉച്ചയായി. സോ ഇനി വീട്ടിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. സോ ഫ്രണ്ട്സ്, ഞാൻ അങ്ങനെ ദാ തിരിച്ച് വീട്ടിലെത്തി. ഇന്ന് ഞാൻ ശരിക്കും പറഞ്ഞ അമ്പലത്തിൽ പോണ ഒരു വ്ളോഗ് എടുക്കാനാണ് ഇരുന്നത്. പിന്നീട് എനിക്ക് കുറേ നാളായിട്ട് ഇങ്ങനെ ഒരു മോട്ടോ വ്ളോഗ്സ് ഒക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ, എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യണം motovlog. അപ്പം ആദ്യത്തെ എന്തായാലും motovlog ആദ്യം തുടക്കം തന്നെ എനിക്ക് ഇഷ്ടമുള്ള ഒരു വണ്ടി <laughs> ചെയ്യാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചെയ്തതാണ് കേട്ടോ, ചുമ്മാ പ്ലാൻ ചെയ്ത് ചെയ്തൊന്നുമല്ല. ഞാൻ അമ്പലത്തിൽ പോകുന്ന ഒരു സിമ്പിൾ വ്ളോഗ് എടുക്കാനാണ് ഉദ്ദേശിച്ചത്. സോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. DK signing out. മറ്റൊരു പുതിയ വീഡിയോ കാണാം. ബൈ.